അഭിനന്ദനായ നമ്മുടെ എല്ലാം പ്രിയങ്കനായ നമ്മുടെ മാർഗദർശി ഒന്നിനായ സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ, അദ്ദേഹത്തിൻ്റെ സഹോദരന്മാർ, നമ്മുടെ സമുന്നതരായ നേതാക്കൾ, പ്രിയമുള്ള സുഹൃത്തുക്കളെ, ദീർഘമായ പ്രസംഗമേ ചെയ്യുന്നില്ല. ഒരു കാര്യം ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുന്നത്, നമ്മളെ ഈ MSFകാർ അവരെത്രയോ മിടുക്കന്മാരാണ്. എനിക്ക് അവരോട് വളരെ ഇഷ്ടമാണ്. എന്താ കാരണം എന്ന് വെച്ചാൽ, അവരിപ്പോൾ യൂണിവേഴ്സിറ്റിയിലൊക്കെ ജയിച്ച് വലിയ തോതിലുള്ള ഗ്ലാമറോടുകൂടി നിൽക്കുന്നു എന്നതല്ല. വടക്കേ ഇന്ത്യയിലൊക്കെയുള്ള ധാരാളം സെൻട്രൽ യൂണിവേഴ്സിറ്റിയിൽ MSFൻ്റെ കൊടി നാട്ടി എന്നതല്ല, അതിനേക്കാളൊക്കെ ഉപരിയായി തങ്ങൾക്ക് നിർവഹിക്കാനുള്ള ദൗത്യം എന്താണ് എന്നതിനെക്കുറിച്ച് കൃത്യമായൊരു ബോധം ഇപ്പോഴത്തെ MSFൻ്റെ കുട്ടികൾക്കുണ്ട്. അതുകൊണ്ടാണ് അവർ അവരുടെ ഈ ഔദ്യോഗിക കാലാവധി തുടങ്ങിയപ്പോൾ തന്നെ ആദ്യമായി വേരുകൾ എന്നുള്ള ഒരു തീം കൊണ്ടുവന്നത്. കുട്ടികൾക്ക് തങ്ങൾ എവിടെ നിന്ന് വരുന്നു, തങ്ങളുടെ പൂർവികന്മാർ എങ്ങനെയായിരുന്നു, അവർ കാണിച്ച വഴികളെന്താണ് എന്നിത്യാദി കാര്യങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുക. അതിൽ തന്നെയുള്ള അതിൻ്റെ തുടർച്ചയാണിപ്പോൾ പാണക്കാട്ടെ പൈതൃകം എന്ന ഈ സംഗതി. panakkad paithrukam എന്ന് പറയുന്ന ഈ ചർച്ചയിൽ എല്ലാവരും സംസാരിച്ച് മാത്രമല്ല, ബഹുമാനപ്പെട്ട സാദിഖ് അലി ശിഹാബ് തങ്ങൾ അവർ വളരെ ഹൃദയസ്പർശിയായി ഇവിടെ സംസാരിച്ചു. നമുക്കെല്ലാവർക്കും അറിയാം എങ്ങനെ ഇത് സിദ്ധിച്ചു. അതൊരു പ്രശ്നമാണ്. ഈ കുടുംബത്തിലെ എല്ലാ കുട്ടികളും സുസ്മേരവാദരായിട്ട് ആളുകളോട് സംസാരിക്കുന്നു, ഉറക്കമൊഴിയുന്നതിന് മടിയില്ല, ദേഷ്യം പിടിക്കുന്നില്ല, ആര് വിളിച്ചാലും എപ്പോഴും പോകുന്നു. തങ്ങൾ പറഞ്ഞത് ഒരു വാക്ക് വളരെ ശരിയാണ്, ഞങ്ങളുടെ വാതിലുകൾ അടച്ചിടുന്നില്ല. ഇത് നമ്മുടെ ജീവിതത്തെ കൂട്ടി വായിക്കേണ്ട സംഗതിയാണ്. അതായത് പാണക്കാട്ടെ ഈ പൈതൃകം കൃത്യമായി പ്രത്യയശാസ്ത്രത്തിൻ്റെ കരുത്തിൽ ഉരുപ്പിടിപ്പിച്ചതാണ്. ഇസ്ലാമിക് ഐഡിയോളജിയുടെ കരുത്തിൽ രൂപപ്പെടുത്തിയെടുത്തു എന്നതാണ് ഈ പൈതൃകത്തിൻ്റെ അടിസ്ഥാനശില. അത് കുട്ടികൾക്കെല്ലാം പൊതുവേ ഉള്ളതാണ്, പൂർവികന്മാർക്കുമുള്ളതാണ്. തങ്ങൾ തന്നെ ഇവിടെ പറഞ്ഞു, ഞങ്ങളെല്ലാവർക്കും വേണ്ടിയുള്ളതാണ്.
മുസ്ലിം ലീഗും പലപ്പോഴും ചിന്തിക്കാറുള്ള സംഗതി എന്താ വെച്ചാൽ, ഇത്രയും പ്രസിദ്ധനായൊരു നേതാവ്, അതിലെ കുട്ടികളൊക്കെ അങ്ങനെയാണ്. ലീഗുകാരും തന്നെ ഇത് ഞങ്ങളുടെ സ്വന്തം സ്വത്താണ്, ഞങ്ങൾ ആർക്കും തരില്ല എന്ന് പറഞ്ഞ് പിടിച്ചു വച്ചിട്ടില്ല. ഈ വിശാലമായ ഈ ലോകത്ത് ഓരോ വ്യക്തിക്കും ചെയ്യാൻ കഴിയുന്ന നല്ല കാര്യങ്ങൾ ചെയ്യുന്നതിന് മാതൃകയായി പാണക്കാട്ടെ കുട്ടികൾ ഉണ്ടാകട്ടെ എന്ന് കരുതി അവരെ ഈ വിഹായസിലേക്ക് തുറന്നിട്ട് കൊടുത്തിരിക്കുകയാണ് മുസ്ലിം ലീഗ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെയാണ് ആയിരക്കണക്കിന് മഹല്ലുകളിൽ ഖാദിമാരാകുന്നത്. കാര്യമായ വാഗ്മികൾ എന്നുള്ള നിലയിലോ അല്ലെങ്കിൽ ഏതെങ്കിലും PR-ൻ്റെ പിന്തുണയോടുകൂടിയോ പ്രസിദ്ധി നേടിയവരല്ല പാണക്കാട്ടെ കുട്ടികൾ. ആ വിധത്തിലുള്ള അവരുടെ കർമ്മസരണിയിൽ അവരെടുത്തു പോകുന്ന നന്മയാണ് നമ്മൾ അനുഭവിക്കുന്നത്. ഇവിടെ എല്ലാവരും സംസാരിച്ചു, പാണക്കാട്ടെ കുട്ടികൾ പൊതു സ്വത്താണ്. ആ പൊതു സ്വത്തെന്നുള്ള മർത്തബയിൽ നിന്ന് അവർ താഴ്ത്തിക്കെട്ടാൻ ആര് ശ്രമിച്ചാലും അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് നടക്കില്ല. അതവർ ആർജിച്ചെടുത്ത ഒരു സിദ്ധിയാണ്. ആ സിദ്ധി പ്രത്യയശാസ്ത്രത്തിൻ്റെ വഴിയിലൂടെ അവർ നേടിയെടുത്തതാണ്. ഒരു സംഗതി കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം. ഈ നമ്മുടെ മരിച്ചു പോയിട്ടുള്ള ആളുകളടക്കമുള്ള ആ സരണിയിലെ ആളുകൾ അവരാരും തന്നെ അവരുടെ സമയം ലീഗിൻ്റെ സമയത്തിന് കണക്കാക്കി അഡ്ജസ്റ്റ് ചെയ്തതല്ല. ഞാൻ ഒറ്റ ഉദാഹരണം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാം. ഇന്ത്യയിൽ സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം ഇന്ന് വരെയുള്ള കാര്യത്തിൽ ഏറ്റവും സങ്കടം വന്ന സംഗതിയാണ് മണിപ്പൂരിലെ സംഭവം. ഇഷ്ടംപോലെ കൊന്നൊടുക്കുകയാണ്. എല്ലാവരുടെ കയ്യിലും ആയുധമുണ്ട്, എല്ലാ വിഭാഗത്തിൻ്റെ കയ്യിലും ആയുധമുണ്ട്. അവിടെ ക്രിസ്തീയ സുഹൃത്തുക്കൾക്ക് നേരെ അതിക്രമങ്ങൾ നടന്ന സമയത്ത് തങ്ങൾ പറഞ്ഞു, നമുക്കവിടെ പോകണം, പാർലമെൻറ്റ് ഒരു ഡിക്ലറേഷൻ ആകട്ടെ എന്ന് വിചാരിച്ച് ഞങ്ങൾ 4 MP മാരും ഞങ്ങളെ കൂടെ പോയി. ഞങ്ങളെ കൂടെ ഞങ്ങൾ പോയി. കുറച്ച് ബുദ്ധിമുട്ടാണ് അവിടെ എത്താൻ, പക്ഷേ അവിടെ എത്തി. ഞങ്ങളെല്ലാവരുമായി സംസാരിച്ച് എല്ലാ ക്യാമ്പിലും പോയി, എല്ലാ ആളുകളെയും കണ്ടു. അവിടെ പോയിട്ട് ഒരു മിനിറ്റ് വെറുതെ നിന്നില്ല. അതിൻ്റെ കൂടെ പ്രധാനമായ ദൗത്യം കൂടി ഞങ്ങൾ നിർവഹിച്ചു. എത്രയോ ക്രിസ്തീയ സഹോദരന്മാർ വെടിയേറ്റുകൊണ്ടിരിക്കുന്നു, അക്രമത്തിന് വിധേയമായിക്കൊണ്ടിരിക്കുന്നു. അവരോട് അനുകമ്പ രേഖപ്പെടുത്താൻ വേണ്ടി ഞങ്ങൾ ബിഷപ്പ് ഹൗസിലേക്ക് പോയി. ഇംഫാലിലെ ബിഷപ്പ് ഹൗസിൽ തങ്ങളുടെ നേതൃത്വത്തോട് ഞങ്ങൾ 4 MP മാരുണ്ടായിരുന്നു. അവിടെ പോയി ഞങ്ങൾ അവരുമായി ഒരുപാട് നേരം സംസാരിച്ചു. അവരെത്ര മാർദ്ദവമായിട്ടത് കേട്ടത്. ഉള്ളു തുറന്ന് തങ്ങൾ അവരോട് സംസാരിച്ചു.
അതെല്ലാം കഴിഞ്ഞ് പിറ്റേന്ന് പോരേണ്ടതാണ് ഞങ്ങൾക്ക്. അപ്പോൾ രാവിലെ ഒരു ഫോണ്, അത് ബിഷപ്പ് ഹൗസിൽ നിന്നായിരുന്നു. ബിഷപ്പ് ഹൗസിൽ നിന്ന് സാദിഖ് അലി ശിഹാബ് തങ്ങളും ഞങ്ങളുള്ള സ്ഥലത്തേക്ക് ആൾ വന്നിട്ട് പറഞ്ഞു, നാളെ ഇവിടെ ഒരു പരിപാടിയുണ്ട്, ഇന്റർഫെയ്ത്ത് പീസ് റാലി. എത്രയോ ദിവസമായി ഇംഫാൽ നിശ്ചലമായി നിൽക്കുകയാണ്, നിഴലിനെ പോലും പേടിക്കുകയാണ്. ആളുകൾ കണ്ടാൽ അങ്ങോട്ടും ഇങ്ങോട്ടും മിണ്ടുന്നില്ല, കാലടി ഒച്ചയോട് കേട്ടാൽ പോലും ആളുകൾക്ക് പേടിയാണ്. ആ പേടി മാറ്റുന്നതിന് വേണ്ടി, സൗഹൃദത്തിൻ്റെ സന്ദേശം പരത്തുന്നതിന് വേണ്ടി ഇൻ്റർഫെയ്ത്ത് പീസ് റാലിക്ക് നേതൃത്വം കൊടുക്കാൻ ഞങ്ങളുടെ മുമ്പിൽ സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉണ്ടാകണം എന്നവർ അഭ്യർത്ഥിച്ചു. ഒട്ടും മടി കൂടാതെ തങ്ങളെ മുമ്പിൽ നിർത്തി ഇംഫാലിലൂടെ മാസങ്ങൾക്ക് ശേഷമുള്ള ശാന്തി പ്രകടനം നടന്നു. ഒറ്റ മുസ്ലിം ലീഗുകാരനില്ല മണിപ്പൂരിൽ, ഇംഫാലിൽ ഒരു രാഷ്ട്രീയക്കാരനുമില്ല മുസ്ലിം ലീഗിൻ്റെ. എന്നിട്ടും അവിടെ വേദനിക്കുന്നവൻ്റെ കൂടെ ഹൃദയം പങ്കുവെക്കാൻ, ബിഷപ്പ് ഹൗസിൽ നിന്നുള്ള സന്ദേശം സ്വീകരിക്കാൻ, ശാന്തി മന്ത്രവുമായി ഇംഫാലിലെ നഗരത്തിലൂടെ നടന്നു നീങ്ങാൻ നേതൃത്വം കാട്ടിയ നേതാവാണ് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ. അവിടെയാണ് ഇതിൻ്റെ പ്രസക്തി. അപ്പോൾ എല്ലാവരുമായി ഈ പെരുമാറ്റത്തിൽ കാണിക്കുന്ന വ്യത്യാസം, ഇതെല്ലാം തന്നെ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ അള്ളാഹു ഒരു വരദാനമായി നൽകിയിട്ടുള്ള സംഗതിയാണ്. എല്ലാവരും ഒരേ സ്വഭാവത്തിൽ ആ സൗഹൃദം നിലനിർത്തുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ കുടുംബത്തിന്, സമുദായത്തിനും സമൂഹത്തിനും കഴിഞ്ഞ കാലത്ത് കൊടുത്തതുപോലെ പ്രഗത്ഭമായ, ശാന്തമായ, ആർദ്രതയിൽ അധിഷ്ഠിതമായ ആ മുന്നേറ്റം നടത്താൻ ഇനിയും തൗഫീക്ക് നൽകട്ടെ എന്ന ദുആയോടുകൂടി ഒരിക്കൽ കൂടി MSFനെ അഭിവാദ്യം ചെയ്തുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ ദേശീയ ട്രഷറർ.